സോഫ്റ്റ്വെയർ ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഈ magic twist കണ്ടില്ലേ, അത് നല്ല ഉപകാരമാണ്. എല്ലാ വണ്ടികൾക്കും അല്ല മറ്റു വണ്ടികൾക്കും ഇല്ലാത്ത ഒന്നാണ് magic twist. നമുക്കിപ്പോൾ ഞാൻ ഇപ്പോൾ ബ്രേക്ക് പിടിച്ചു, ഒന്ന് ബ്രേക്ക് പിടിക്കാൻ ബ്രേക്കല്ല ഞാൻ പിടിച്ചത്, ആക്സിലേറ്റർ ഒന്ന് തിരിച്ച് പിടിച്ചാൽ, അതായത് നമ്മൾ സാധാരണ കൊടുക്കുന്നതിനും ഉൾട്ട തിരിച്ച് പിടിച്ചാൽ, ഇപ്പോൾ സാധാരണ ബ്രേ ഒരു സൈഡാക്കാനൊക്കെ ബ്രേക്ക് പിടിക്കില്ല, അല്ലെങ്കിൽ ഒരു ഹമ്പ് വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഇറക്കത്തുനിന്ന് അല്ലെങ്കിൽ കയറ്റത്തു നിന്നൊക്കെ വളവ് വരുമ്പോൾ നമ്മൾ ജസ്റ്റ് ബ്രേക്ക് പിടിക്കുമല്ലോ. ആ സമയത്ത് നമുക്ക് ലൈനറിൻ്റെ ബ്രേക്ക് കട്ടൻ്റെ ബ്രേക്ക് ഷൂവിൻ്റെ തേയ്മാനം ഇല്ലാത്ത ഒരു സംഭവമാണ് ഈ magic twist. ബ്രേക്കുമായും ബന്ധപ്പെട്ട് അതിന് ബന്ധമില്ല. ഉണ്ടല്ലേ magic twist ഇവിടെ കണ്ട്. ഇത് ജസ്റ്റ് ബ്രേക്ക് പിടിക്കാൻ നമുക്ക് ഫ്രണ്ടിക്ക് ആക്സിലേറ്റർ ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി, നല്ല ഉപകാരമാണ്. ഇപ്പോൾ ബ്രേക്ക് പാഡിൻ്റെ ഒക്കെ തേയ്മാനം കുറക്കാൻ കഴിയും. ബ്ലൂടൂത്തും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഇതിൻ്റെ മോഡുകളൊന്നും കാണിച്ചിട്ടില്ലായിരുന്നു. ശതമാനം ബാറ്ററിൻ്റെ കാണിച്ചിരുന്നു, അതിൻ്റെ റേഞ്ച് കാണിച്ചിരുന്നില്ല. പിന്നെ ഇവിടെ ഇതൊക്കെ ഓണായിട്ടുണ്ട്. ബ്ലൂടൂത്ത് കണക്റ്റ് ആക്കാം, വെഹിക്കിൾ ഡീറ്റെയിൽസ് കൊടുക്കുക. പിന്നെ സാധാരണ ഇത് ഓട്ടോ ബ്രൈറ്റ്, പിന്നെ മാജിക് ട്വിസ്റ്റിൻ്റെ ഓണാണ്. കോസ്റ്റ് റീജിയന്, ഓട്ടോ ഹോൾഡ് വളരെ ഉപകാരമാണ്. ഇറക്കമായാലും കയറ്റായാലും വണ്ടി ബ്രേക്ക് പിടിക്കാതെ നിന്നോളും. പിന്നെ ഇത് സ്കിഡ് ആവുന്നത് പറഞ്ഞാൽ ഫ്രണ്ടത്തെ വീല് തിരിയുന്നതനുസരിച്ച് സെൻസർ വർക്ക് ചെയ്തിട്ട് ബാക്കത്തെ മോട്ടർ അല്ല ബാക്കത്തെ വീൽ അതിനനുസരിച്ച് തിരിയുള്ളൂ. അപ്പോൾ സ്കിഡ് കൺട്രോൾ അതാണ്. ഓട്ടോ ഇൻഡിക്കേറ്റർ ഓഫാണ്, ഓണാക്കണം. പിന്നെ അത് ഇതുവരെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ നടക്കാത്തതുകൊണ്ട് ഏത് മോഡലാണ് അറിയില്ലേനു. ഇനിയിപ്പോൾ ഗ്രിഡൊക്കെ ഫ്രീ ഉണ്ടാവില്ല. എന്തായാലും ഇതൊരു സംഭവം രസമാണ്, ഇത്രയും ഫീച്ചേഴ്സൊക്കെ വന്നത്. പക്ഷേ ഇതൊക്കെ ഇല്ലാത്തയും നമുക്ക് ഓടിച്ചിരുന്നു ഇതുവരെ. ഇത് ഓണാക്കിയിട്ട് ആ വണ്ടി വീണ സമയത്ത് ആരെങ്കിലും ആക്സിലേറ്റർ പിടിച്ച് തിരിച്ചാൽ വണ്ടി മൂവ് ആവില്ല, ആക്സിലേറ്റർ ഓഫ് ആവും. ഇതാണത് ഫാൾ സേഫ്. ഇതെന്താണ് ഈ എനിക്കറിയില്ല. പിന്നെ ഇതിൽ ഒപ്റ്റിമൈസ് ചാർജ് ഓഫാക്കിയിടണം, അല്ലെങ്കിൽ അത് ചാർജ് ഫസ്റ്റ് അത് സേഫ്റ്റിയിലായിരിക്കും, പക്ഷേ വളരെ സ്ലോ ആയിട്ട് ചാർജ് കയറുള്ളൂ. അത് ഓഫാക്കാൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഫ്രീ ആണല്ലോ, ആപ്പ് റെഡി ആയപ്പോൾ ഞാൻ കരുതി ഇതിൻ്റെ ഫീച്ചേഴ്സുകളൊക്കെ റെഡി ആയിക്കണം പ്രോപാക്ക്. പക്ഷേ ഗ്രിഡ് ഫ്രീ ആണ്. പ്രോപാക്ക് ഇല്ലാത്തതുകൊണ്ട് ഗ്രിഡ് അതുവരെ സോഫ്റ്റ്വെയർ ആവുന്ന വരെ ഫ്രീ ഉണ്ടാവും പറഞ്ഞു. സോഫ്റ്റ്വെയർ ആയിട്ടുണ്ട്, ഇപ്പോഴും ഫ്രീ ആണ്. Thank you other.